Hello guys, welcome back to my channel. This is me Rana Anjum Ashraf. നമ്മളെല്ലാവരും ഇപ്പൊ എക്സാമിന് വേണ്ടി തിരക്കിട്ട് പഠിക്കായിരിക്കും. കുറെ പേർക്കൊക്കെ മടിയായിരിക്കും, പഠിക്കാൻ പറ്റുന്നില്ല തോന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ മടിയുള്ളവർ ആദ്യം ചെയ്യേണ്ട, രാവിലെ എഴുന്നേറ്റ് ഉടനെ തന്നെ നല്ല ഉഷാറോട് കൂടി വന്ന് നമ്മുടെ സ്റ്റഡി ടേബിളിൽ ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് നമ്മൾ നോക്കുക നമുക്ക് ഏതൊക്കെ സബ്ജക്ട്സ് ആണോ പഠിക്കാനുള്ളത്, അതിൽ ഏതെങ്കിലും ഒരു സബ്ജക്ട് നിങ്ങളിപ്പോൾ എടുക്കുക. എടുത്തിട്ട് എനിക്കിതിൽ ഏതൊക്കെയാണ് പഠിച്ച് തീർക്കാനുള്ളത്, ഇത്ര പോർഷൻസ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, അതിലിപ്പോ ഇത്ര രണ്ട് മണിക്കൂറാണ് ഞാനിപ്പോ ഒറ്റയടിക്ക് ഇരിക്കാൻ പോവാണ്, ഈ രണ്ട് മണിക്കൂർ ഞാൻ ഇത്രയും പോർഷൻസ് തീർത്തിരിക്കും എന്ന ആ ഒരു മോട്ടിവേഷനോട് കൂടി നിങ്ങൾ ഇരുന്നിട്ട് നിങ്ങൾ തുടങ്ങുക ഗൈസ്. അല്ലാണ്ട് ഒരു മടി പിടിച്ചിരിക്കാണ്ടിരിക്കുക. ഇപ്പൊ ചില മോട്ടിവേഷൻ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു മോട്ടിവേഷൻ ഫീൽ ചെയ്യില്ലേ? കാരണം ഇപ്പൊ നമ്മൾ കാണാറുണ്ട്, ഇപ്പൊ ഒരു ദിവസം നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ കിട്ടുന്നുണ്ട്. അപ്പൊ അതിൽ നമ്മൾ എത്ര നേരം നമുക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. ഞാൻ ഈ അടുത്തൊരു മോട്ടിവേഷൻ വീഡിയോ കണ്ടതാണ്. അതായത് നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറിൽ ആറ് മണിക്കൂർ ഉറങ്ങിയിട്ട് ബാക്കി പതിനെട്ട് മണിക്കൂർ നമുക്ക് വേണ്ടി ചെലവഴിക്കണം. അപ്പൊ പതിനെട്ട് മണിക്കൂറില്ലെങ്കിലും ഒരു ഒരു എട്ട് മണിക്കൂർ ഒരു പത്ത് മണിക്കൂറെങ്കിലും നമ്മൾ നമുക്ക് വേണ്ടി ചെലവഴിക്കണം. നമുക്ക് വേണ്ടി ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ പണി എന്താണ്, പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതാ അതിനാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ഇപ്പൊ എക്സാം അടുക്കാറായി, കുറെ നേരം നമ്മൾ പഠിക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇത് ഏത് ക്ലാസ്സാണെങ്കിലും ഇങ്ങനെ ചെയ്യുക. നിങ്ങൾ ചെറിയ ക്ലാസ് ഏഴാം ക്ലാസ്സൊക്കെ തൊട്ട് കാണുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ അങ്ങനെ ചെയ്ത് തുടങ്ങിക്കോളൂ. കാരണം ചെറുപ്പത്തിൽ ഈ ഒരു ശീലമായി കഴിഞ്ഞാൽ വലുതാകുമ്പോൾ നിങ്ങൾക്ക് പഠിക്കാനൊന്നും മടി ഉണ്ടാവത്തില്ല. കുറെ പേർക്ക് പഠിച്ചാൽ തലയിൽ കയറുന്നില്ല, മറന്നു പോകുന്നുള്ള ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ആ വീഡിയോയിൽ ആ സാറ് പറഞ്ഞ പഠിക്കുന്ന രീതി അത് ഞാൻ പഠിക്കുന്ന രീതി തന്നെയാണ്. അതായത് ഇപ്പൊ നമ്മളൊരു ചാപ്റ്റർ എടുത്ത് പഠിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെ തന്നെ പഠിപ്പിച്ച് പഠിക്കുക. അതായത് ടീച്ചർ പഠിപ്പിച്ചു തരില്ല, അതുപോലെ നമ്മൾ പഠിപ്പിക്കുക. അത് ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അതായത് നമ്മളിപ്പോ ഒരു ടീച്ചർ പഠിക്കുന്ന പോലെ തന്നെ ഇതിങ്ങനെ ഇതാണ് ഈ സംഭവമാണ് ഇതിങ്ങനെ പഠിപ്പിക്കൂലേ. വേണമെങ്കിൽ നിങ്ങൾ ടീച്ചറിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് ഇങ്ങനെ പഠിപ്പിച്ചോണ്ട് ചെയ്തു കഴിഞ്ഞാൽ നമ്മളിപ്പോ നാളെ എക്സാം ആണെന്ന് വിചാരിക്കുക. അങ്ങനെ വിചാരിച്ച് നമ്മൾ എങ്ങനെ തലേദിവസം പഠിക്കുക, ഒട്ടും നമ്മളിതിന് കണ്ണെടുക്കില്ല. ഇതിങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിക്കും. അതായത് എക്സാം ഹാളിൽ കയറുന്ന തൊട്ട് മുമ്പ് നമ്മൾ പുറത്തുനിന്ന് ചെയ്യത്തില്ലേ, ഭയങ്കര ക്വിക്കായിട്ട് ഇങ്ങനെ പഠിക്കുന്നത്. ആ ഒരു തരത്തിൽ നാളെയാണ് എനിക്ക് എക്സാം ചിന്തിച്ച് നിങ്ങൾ പഠിച്ചു നോക്കി, നിങ്ങൾക്ക് പെട്ടെന്ന് പഠിച്ചു തീരും. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയുന്ന ഒരു കാര്യമാണ്, ഈ ഒരു അടുത്ത് ഞാനൊരു സാറിന്റെ ക്ലാസ് കണ്ടപ്പോൾ അതിൽ സാർ പറഞ്ഞ കാര്യം ഇതാണ്. ഇപ്പൊ നിങ്ങൾ ടെൻത്ത് ആരും പ്ലസ് വൺ ആരും പ്ലസ് ടു കാരും ഏത് ക്ലാസ്സുകാരാണെങ്കിലും, ടെൻത്ത് മാത്രമല്ല ഒന്ന് മുതൽ പ്ലസ് ടു വരെയുള്ള ഏത് ക്ലാസ്സുകാരാണെങ്കിലും നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് ടെക്സ്റ്റിലുള്ളതെല്ലാം വലിച്ചു വാരി ഇങ്ങനെ പഠിച്ചു വെക്കുകയല്ല ചെയ്യേണ്ടത്. ഏതൊരു ടോപ്പിക്കിന്റെ ആണെങ്കിലും മെയിൻ പോയിന്റ്സ് നമ്മൾ പഠിച്ചു വെക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പൊ നമ്മൾ പ്രത്യേകിച്ച് എക്സാമിന് എഴുതുമ്പോൾ ടീച്ചേഴ്സ് നോക്കാൻ മെയിൻ പോയിന്റ്സ് ഉള്ളതാണ്. പ്രത്യേകിച്ച് പബ്ലിക് എക്സാം ഒക്കെയാണ് ടെൻത്ത് പ്ലസ് ടു അങ്ങനെയൊക്കെ ആണെങ്കിൽ എന്തായാലും അവർ നോക്കുക മെയിൻ പോയിന്റ്സ് ഉണ്ടോന്നാണ്. അപ്പൊ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു ടോപ്പിക്കിനെ കുറിച്ച് മെയിൻ പോയിന്റ്സ് പഠിക്കുക, ബാക്കിയുള്ളതെല്ലാം നമ്മൾ മനസ്സിലാക്കി വെച്ച് നമ്മളുടെ വാക്കിൽ എഴുതി കഴിഞ്ഞാൽ നമുക്ക് നമുക്കതിന് മാർക്ക് കിട്ടും. ഇനി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് പഠിക്കുന്ന സമയത്ത് അതിന് ഒരു പോയിന്റും വിടാൻ പാടില്ല. അതുകൊണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് എന്തായാലും നന്നായിട്ട് പഠിച്ചു വെക്കുക, ബാക്കി മനസ്സിലാക്കി വെക്കുക.
ഗൈസ്, അപ്പൊ ഞാൻ പഠിക്കാനിരുന്നിട്ടുണ്ട്. നിങ്ങൾ എന്നോട് ചോദിക്കുന്നതാണ് ഞാൻ എങ്ങനെയാണ് പഠിക്കാറെന്ന്. ഞാൻ പറഞ്ഞു ഞാൻ മാക്സിമം എന്റെ സെൽഫ് സ്റ്റഡി തന്നെയാണ് ചെയ്യാറ്. അപ്പൊ ഞാൻ പഠിക്കുന്ന സമയത്ത് ഡൗട്ട് വരുമ്പോൾ ക്ലാസ് ചിലത് കാണുമെന്ന് പറയുമ്പോൾ നിങ്ങൾ പറയാറുണ്ട് ഏത് ക്ലാസ് ആണ് ഓരോന്നിനും കാണാറെന്ന് പറയുമെന്ന്. ഞാൻ അത്രയ്ക്കും ഒറ്റയ്ക്ക് തന്നെ പഠിക്കാൻ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ടീച്ചറോട് ചോദിക്കാനാണ് മാക്സിമം ശ്രമിക്കാറ്. അല്ല എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ ഞാൻ ക്ലാസ് കാണാറാണ് ചെയ്യാറ്. അപ്പൊ ഫസ്റ്റ് ഞാൻ മാത്സ് പഠിക്കുന്നുള്ളതുകൊണ്ട് ഞാൻ മാത്സ് നിങ്ങളോട് പറയാം, മാത്സ് ഏത് ക്ലാസ് ആണെന്ന് കാണാം. അപ്പൊ മാത്സിൽ ഞാൻ അധികവും ഡൗട്ട്സ് വരുമ്പോൾ ഞാൻ ടീച്ചറോട് തന്നെയാണ് ചോദിക്കാറ്. ഇനി അഥവാ എനിക്ക് അത്രയ്ക്ക് അത്യാവശ്യമായിട്ട് പെട്ടെന്ന് ആൻസർ അറിയണം എന്നൊക്കെ ഉണ്ടെങ്കിലാണ് ഞാൻ യൂട്യൂബിൽ എടുക്കാറ്. അത് നിങ്ങൾക്കറിയാലോ, മാത്സ് പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ഏത് ക്ലാസ്സാണെങ്കിലും ചെയ്യേണ്ട കാര്യം ആദ്യം നമ്മൾ ചാപ്റ്റർ പഠിക്കുമ്പോൾ നേരെ പി വൈക്ക് എടുത്ത് ചെയ്യേണ്ടതല്ല. ടെക്സ്റ്റ് ബുക്കിൽ നമുക്ക് എല്ലാവരും പ്ലസ് വൺ പ്ലസ് ടു മാത്രമല്ല ഏത് ക്ലാസ്സാണെങ്കിലും ടെക്സ്റ്റ് ബുക്കിൽ നമുക്ക് നമ്മൾ കോൺസെപ്റ്റ് പഠിച്ച ശേഷം കുറേ എക്സസൈസ് പ്രോബ്ലംസ് ഉണ്ടാകും. അതൊക്കെ നമ്മൾ ചെയ്ത് നോക്കണം. അതൊക്കെ നമ്മൾ ചെയ്ത് നോക്കിയതിന് ശേഷമാണ് നമ്മൾ പി വൈക്ക് എടുത്തിട്ട് നമുക്ക് സ്വയം ചെയ്യാൻ പറ്റുന്നുണ്ടോ അറിയാൻ, ടൈം മാനേജ് ചെയ്യാനൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് മോഡൽ ക്വസ്റ്റ്യൻസ് എടുത്തിട്ട്. ഓക്കെ, അപ്പൊ ഞാൻ അങ്ങനെ ടെക്സ്റ്റ് ബുക്കിൽ എക്സസൈസ് ചെയ്യുമ്പോൾ ഡൗട്ട് വന്നാൽ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പം ഫോർ എക്സാമ്പിൾ ഇന്റഗ്രൽസ് എന്ന ചാപ്റ്റർ ആണെങ്കിൽ plus two maths integral integrals exercise ഏതാണ് seven point one seven point അതങ്ങനെ കൊടുത്തിട്ട് ഞാനിങ്ങനെ സെർച്ച് ചെയ്യും. അപ്പൊ അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ ഒരു ഒരു ക്ലാസ് തന്നെ ഇങ്ങനെ ഫിക്സ് ചെയ്ത് നോക്കാറില്ല. ചിലപ്പോൾ അത് മനസ്സിലായില്ലെങ്കിൽ ചിലപ്പോൾ വേറെ ക്ലാസ്, ചിലപ്പോൾ ചില ഹിന്ദിക്കാരുടെ ക്ലാസ് ഒക്കെ ആയിരിക്കും, അതൊക്കെ ഞാൻ അങ്ങനെ കാണാറാണ് ചെയ്യാറ്. ഇന്ന ക്ലാസ് നോക്കാറില്ല. പിന്നെ നിങ്ങൾ അടിച്ചു കഴിയുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ വരുന്നത് ചിലപ്പം അവർ ആഡ് കൊടുത്ത് ഫ്രണ്ടിൽ വരുന്നുണ്ടാകും. നിങ്ങൾ കുറച്ച് താഴോട്ട് പോയി നോക്കാം, നല്ല ക്ലാസ്സിലൊക്കെ ചിലപ്പോൾ താഴെ ഉണ്ടാവും. ഇതിങ്ങനെ പല പലതും ഉണ്ടാകും. ഇന്റഗ്രൽസിന്റെ സോൾവ് ചെയ്യുന്നത് മലയാളീസ് മാത്രമല്ല കുറേ വരാറുണ്ട്. അപ്പൊ അതിൽ ഏതാണ് എനിക്ക് മനസ്സിലാവുന്നത് അത് ഞാൻ ചൂസ് ചെയ്ത് കാണാറാണ്. ഇനി അതുപോലെ തന്നെയാണ് ബാക്കി എല്ലാ സബ്ജക്റ്റിന്റെയും ഞാൻ ചെയ്യാറ്. ഇങ്ങനെ ഇന്ന ക്ലാസ് എന്ന് പറഞ്ഞ് ഫിക്സ് ചെയ്ത് ഞാൻ കാണാറില്ല കേട്ടോ. ഇനി ഫിസിക്സിന്റെ ഞാൻ പറയുകയാണെങ്കിൽ ഈ അടുത്തൊന്നും ഞാൻ കുറേ ആയി ക്ലാസ് കണ്ടിട്ട് ഞാൻ അധികം സ്വയം ഈ ടീച്ചേഴ്സിനോടൊക്കെ ചോദിക്കുന്നതാണ്. മുമ്പ് ഞാൻ കണ്ടതൊരു physics class Maya's class room എന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് ഈ ഒരു എനിക്ക് ഡൗട്ട് വന്നപ്പോൾ ഞാൻ ഈ ചാപ്റ്ററിന്റെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇലക്ട്രോ ഫസ്റ്റ് ചാപ്റ്റർ ഏതാണെന്ന് തോന്നുന്നുണ്ട്, സെക്കൻഡോ തേർഡോ ഏതാണ്. പിന്നെ കെമിസ്ട്രി ബയോളജിക്ക് ഞാൻ എക്സാമിനറിനെ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഞാൻ കാണാറ്. പിന്നെ ഒരു കാര്യം, ഞാൻ ക്ലാസ്സുകളൊക്കെ അധികം കാണാറ് ഡൗട്ട്സ് വരുമ്പോൾ മാത്രമാണ്. ഇപ്പൊ എന്റെ ടീച്ചേഴ്സും പറയാറുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, കുറേ നമ്മൾ ട്യൂഷന് പോയിട്ട് കുറേ ക്ലാസ് കണ്ടിട്ട് കാര്യമില്ല, സെൽഫ് സ്റ്റഡി ചെയ്യുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അത് മാത്സിൽ പ്രോബ്ലം ചെയ്യുന്നതാണെങ്കിലൊക്കെ അതുപോലെയാണ്, സ്വയം ചെയ്ത് നോക്കുന്നതിലാണ് കാര്യം. അപ്പൊ ഇപ്പൊ ഇന്ന് ലീവുള്ള ദിവസമാണല്ലോ, ഞാൻ എനിക്ക് മാക്സിമം തീർക്കാന്ന് വിചാരിച്ച് ഞാൻ ഇരുന്നിട്ടുണ്ട്. എന്റെ മനസ്സിൽ കുറച്ച് കണക്കൂട്ടലൊക്കെ ഉണ്ട്, കെമിസ്ട്രി ഇത്ര, ഫിസിക്സ് ഇത്ര, മാത്സ് ഇത്ര എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അത് ഞാൻ അങ്ങനെ ചിന്തിച്ച പോലെ തന്നെ മാക്സിമം തീർക്കാൻ എന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാന്ന് വിചാരിച്ച് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതാണിപ്പം. അപ്പൊ ഇത് കണ്ടിട്ട് നിങ്ങളും അതുപോലെ തന്നെ ഇന്ന് ലീവുള്ള ദിവസം ഫുൾ ഇരുന്നിട്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ളതൊക്കെ നിങ്ങൾക്ക് ഏതൊക്കെയാണോ നോക്കിയിട്ട് നിങ്ങൾ ഫുൾ ഇരുന്ന് പഠിക്കുക. നിങ്ങൾക്ക് മാക്സിമം ഇന്ന് തന്നെ നിങ്ങൾക്ക് തീർക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും.
അപ്പൊ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ യൂസ് ചെയ്യുന്ന പി ഡി എഫ് ഏതാണ്, ഗൈഡ് ഏതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഓരോന്ന് ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞുതരാം. ഫിസിക്സിന് ഞാൻ യൂസ് ചെയ്യുന്ന ഓൾറെഡി ഞാൻ കുറെ തവണ പറഞ്ഞിട്ടുണ്ട്, എച്ച് എസ് എസ് ലൈവിലെ ഈ നോട്ട്സ് ആണ്. പിന്നെ ക്ലാസ് നോട്ട്സും ഞാൻ റെഫർ ചെയ്യാറുണ്ട്. ഇത് സീമ എലിസബത്ത് മാമിന്റെ നോട്ടാണ്, ഞാൻ കഴിഞ്ഞ പറഞ്ഞായിരുന്നു. പിന്നെ കുറെ പേര് ചോദിക്കുന്ന ഹിന്ദി ഇംഗ്ലീഷ് ഒക്കെ എങ്ങനെയാ പഠിക്കുന്നത് ചോദിക്കാറുണ്ടായിരുന്നു. ഹിന്ദി നിങ്ങളിപ്പോ പ്ലസ് വണ്ണാരൊക്കെ ഭയങ്കര ടെൻഷനിലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹിന്ദി പഠി പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. ഹിന്ദിയൊക്കെ ഞാൻ ചെയ്യാറൊരു പാഠത്തിന്റെ സമ്മറിയിൽ ഏതെങ്കിലും ഒരു നോട്ട് പഠിക്കുന്നുണ്ട് സ്വയം എഴുതാറാണ്. നിങ്ങൾക്ക് എന്തായാലും നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പ്ലസ് വൺ ഒക്കെ ആണെങ്കിൽ എന്തായാലും പറ്റും. പ്ലസ് ടു ടെൻത്തുകാർക്കും എളുപ്പമാണ് ഹിന്ദി, പേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാ പാഠത്തിന്റെ സമ്മറി നന്നായിട്ട് പഠിക്കുക. പിന്നെ ഇംഗ്ലീഷ് ഞാൻ ടെക്സ്റ്റ് വായിക്കും, നോട്ട്സ് വായിക്കും. പിന്നെ എവിടെ നിങ്ങളൊക്കെ നോട്ട്സ് കിട്ടുന്നുണ്ട് അങ്ങനെ ചെയ്യാറൊക്കെയാണ്. പിന്നെ ലൈബ്രറി വാങ്ങിച്ചപ്പോൾ ഞാൻ അതിലേയും വായിക്കാറുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ കാര്യമാണ്, എല്ലാം വായിച്ചിട്ട് അതിലെ കോൺസെപ്റ്റ്, I mean concept അല്ല, അതിന്റെ എന്താണോ ആ ചാപ്റ്റർ എന്താണെന്ന് ഞാൻ മനസ്സിലാക്കാറാണ്. ഇംഗ്ലീഷിൽ മെയിനായിട്ട് അതിൽ നിന്ന് ഏതൊക്കെ തരത്തിൽ ചോദ്യങ്ങൾ ചോദിക്കാം, എങ്ങനെയൊക്കെ ഉത്തരം എഴുതാം, ജനറൽ ആയിട്ട് എങ്ങനെയൊക്കെ വരും ടീച്ചർ പറയാറുണ്ട്. അതിനനുസരിച്ച് ഞാൻ വായിച്ച് മനസ്സിലാക്കി പഠിച്ചു വെക്കാറാണ് ഇംഗ്ലീഷ്. പിന്നെ ഫോർമാറ്റ് എല്ലാത്തിനും നന്നായിട്ട് പഠിച്ചു വെക്കുക. ഇനി ബാക്കിയുള്ള പി ഡി എഫുകൾ ഞാൻ പറഞ്ഞുതരാം. കെമിസ്ട്രിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എച്ച് എസ് എസ് ലൈവിൽ അനിൽകുമാർ സാറിന്റെ നോട്ട്സ് ആണ് ഞങ്ങൾക്ക് തരാറ്. പിന്നെ ബോട്ടണി ഞാനിപ്പം ഈയിടെയായിട്ട് മിസ് നോട്ട്സ് തന്നെ തരാറാണ് ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്തിട്ട്. അപ്പൊ അതുകൊണ്ട് പ്രിന്റ് ഇപ്പൊ എടുക്കാറില്ല. ഈ സുവോളജിയിൽ ഇവിടെ താഴെ എഴുതിയിട്ടില്ല, ഇതിന്റെ സെൻട്രലായിട്ട് എഴുതിയിട്ട് ഞാൻ നോക്കി പറഞ്ഞുതരാം ഒരു മിനിറ്റ്. അതായത് ഇതിൻ്റെ അകത്ത് ടി എൽ ബീസ് എന്നാണ് എഴുതിയിട്ടുള്ളത്. മിസ് ക്ലാസ് എടുക്കുമ്പോൾ അതിൽ കാണാറിങ്ങനെയാണ് T L B's biology classes എന്ന് പറഞ്ഞിട്ടാണ് ഉണ്ടാവാറ്. അതാണ് സുവോളജി നോട്ട്സ്. പിന്നെ മാത്സിന് ഞാൻ പറഞ്ഞല്ലോ പ്രോബ്ലംസ് ചെയ്യാ, എക്സസൈസ് ചെയ്യാറാണ്. ഇത്രയാണുള്ളത് ഗൈസ്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങളൊരു അഞ്ച് മണിക്കൂർ നേരത്തേക്ക് എങ്കിലും നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് ആ ഊർജ്ജത്തോടെ ഞാൻ ഇന്ന് എന്തായാലും പഠിച്ചിരിക്കുന്നു പറഞ്ഞ് വിചാരിച്ച് നിങ്ങൾ പഠിക്കാൻ ഇരുന്ന് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും തീർക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഒട്ടും മോട്ടിവേഷൻ തോന്നുന്നില്ല എങ്കിൽ നിങ്ങൾ അഭിഷാദ് ഗുരുവായൂർ സാറിന് നിങ്ങൾക്ക് അറിയാം, അവരുടെ വീഡിയോ കണ്ടു നോക്കിയാൽ മതി. നല്ലൊരു മോട്ടിവേഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അത് കണ്ടാണ് ഞാനിപ്പോ പെട്ടെന്ന് ഇങ്ങനെ ഊർജ്ജത്തോടെയൊക്കെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. നമുക്ക് പെട്ടെന്ന് തന്നെ തോന്നും ഒന്ന് പോയിട്ട് അതേ ഒരു ഉഷാറോട് കൂടി ഒന്നിരുന്ന് പഠിക്കാന്നൊക്കെ. അപ്പൊ നിങ്ങൾ അങ്ങനെ ഏതെങ്കിലുമൊക്കെ മോട്ടിവേഷൻ വീഡിയോസ് ഇപ്പൊ എന്റെ തന്നെ കണ്ടില്ലേ ധാരാളം. അയ്യോ അല്ല, ഞാൻ എസ് പി ആയതല്ല. നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക ഗൈസ് വീഡിയോ, കാരണം ഇന്നത്തെ വീഡിയോ ഞാൻ പഠിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞതല്ല. അപ്പൊ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഓൾ the best. നന്നായി പഠിക്കുക. ബൈ.